രാമശ്ശേരി ഇഡലി കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഉള്ളത് രാമശ്ശേരിയിൽ. കുറേ ദിവസങ്ങളായിട്ട് ഇങ്ങനെ ചിന്തിക്കായിരുന്നു രാമശ്ശേരി ഇഡലി ഇവിടെ വന്ന് കഴിക്കണമെന്ന്. കണ്ണൂരിൽ നിന്ന് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ പല വീഡിയോസിലും കണ്ടിട്ടുണ്ട് രാമശ്ശേരി ഇഡലി കഴിക്കുന്നതും ആ രാമശ്ശേരി ഇഡലി ഉണ്ടാക്കുന്നതൊക്കെ ആയിട്ട്. നമ്മളിപ്പോൾ കറക്റ്റ് പ്രോപ്പർ പ്ലേസിലാണുള്ളത്. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും ശ്രീ സരസ്വതി ടീ സ്റ്റാൾ, ശ്രീ മന്ദത്ത് ഭഗവതി ക്ഷേത്രം. ഇവിടെ തന്നെ അതിൻ്റെ മുമ്പിൽ തന്നെയാണ് ഈ ഒരു പിന്നെ ടീ സ്റ്റാൾ വരുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, രാമശ്ശേരി ഇഡലി എങ്ങനെ ഉണ്ടാക്കും? ആ, എന്തൊക്കെയാ എന്താ പറയുക?
ഭാഗ്യലക്ഷ്മി അമ്മ അതാണ് അവകാശി അവിടെ നിൽക്കുന്നത്. ഭാഗ്യലക്ഷ്മി അമ്മ അവിടെ നിൽക്കുന്ന അവരാണ് അവകാശി.
ആ ആ ഹാ ഹാ നിങ്ങളെ പേരെന്താ?
ആ, സുമാർ 100 കൊല്ലമായി.
100 കൊല്ലമില്ലേ ഇത്?
ആ, ചിത്രാ മുതലിയാർ തിരുപ്പൂരിൽ നിന്ന് വന്നിവിടെ ഈ കട തുറന്നതാണ്.
ആ, നിങ്ങളെ പേര്? ആ ആ
അതിൻ്റെ ശേഷം രണ്ടാമത് അവകാശികളാണ് ഇവർ. ഭാഗ്യലക്ഷ്മി അമ്മ പിറക്കുന്നത്.
ആ
ഇപ്പോൾ ഉള്ളത് ഈ ഭാഗ്യലക്ഷ്മി അമ്മ.
ആ
പിന്നെ അവരുടെ മക്കൾ, പേരക്കുട്ടികൾ, അവർ ഇവരൊക്കെ ഉണ്ട്.
നിങ്ങളെ പേരെന്താ?
ഒരു എൻ്റെ പേര് ഭാസ്കരൻ.
ഭാസ്കരൻ.
ആ ആ ആ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് വെച്ചിട്ട്.
ചായ കുടിച്ചോ? ചായ കുടിച്ചോ? വാ, നമുക്ക് ഒരുമിച്ച് കുടിക്കാം. വാ, ഇന്ന് നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
വേണ്ട, നിങ്ങൾ കഴിക്കൂ.
വാ, നമുക്ക് ഒരുമിച്ച് കഴി.
നിങ്ങളുടെ പേര് പറയൂ.
എൻ്റെ പേര് ഷാൻ.
ഏ, ഷാൻ, കണ്ണൂരിൽ നിന്ന് പറയാണ്.
നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. ഷാൻ. അതെ അതെ.
SHAN.
Yes, SHAN.
അല്ല,
അതെ അതെ അതെ.
കുഴപ്പമില്ല.
ആ,
നിങ്ങൾക്ക് എല്ലാ കാര്യവും വിജയത്തിലേ നടക്കുള്ളൂ കേട്ടോ. എല്ലാ കാര്യവും വിജയത്തിലേ നടക്കുള്ളൂ.
സന്തോഷം സന്തോഷം. സാധാരണ
കാരണം നിങ്ങളുടെ ഇൻസിൽ വെച്ചിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ്. ഞാനൊരു അസ്ട്രോളജറാണ് കേട്ടോ.
ആ ഓക്കെ.
നിങ്ങളുടെ എല്ലാ കാര്യവും
സാധാരണ എൻ്റെ പേര് പറഞ്ഞാൽ ആരും കറക്റ്റ് സ്പെല്ലിങ് പറയാറില്ല. SHAA എന്ന് പറയും. നിങ്ങൾ കറക്റ്റ് SHA എന്ന് പറഞ്ഞു. കറക്റ്റായിട്ട് എൻ്റെ പേര്.
അതായത് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഒന്നായിട്ട് വിജയിക്കും.
ആ,
എനിക്കൊന്നും 5000 10,000 തരണ്ട. ഞാൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ആയിരിക്കും.
സന്തോഷം. നിങ്ങളെ പേരൊന്നും കൂടി പറഞ്ഞാട്ടെ.
എൻ്റെ പേര് ഭാസ്കരൻ.
നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോയാൽ മതി. അല്ല, കാര്യത്തിൽ പറഞ്ഞേ, നമുക്ക് ഒരുമിച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോവാ ഇന്ന്.
ഭക്ഷണം കഴിക്കണ്ട, ഞാൻ ഇപ്പം ചായ മാത്രമേ കുടിക്കുള്ളൂ.
ഏ ആ, നമുക്ക് ഇഡലി കഴിക്കാം.
ഉച്ചയ്ക്ക് 1 മണിക്കായാലേ എന്തെങ്കിലുമൊക്കെ കഴിക്കാം. വേണ്ട, ഇപ്പം വേണ്ട.
വേണ്ട, വാ വാ
എല്ലാം പേരക്കുട്ടികളാണ്, കഴിക്കട്ടെ.
വാ വാ വാ, നമുക്ക് ചായ ഒരുമിച്ച് കഴിക്കാം. വാ
പോരാ, നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം.
വാ, നിങ്ങൾ നമ്മൾ ഒരുമിച്ചുണ്ടെങ്കിൽ ഒന്നും കൂടി സന്തോഷം, ഇരട്ടി മധുരമാവും അത് അല്ലേ? അങ്ങനെയല്ലേ? വാ, നമുക്ക് ഒരുമിച്ച് കഴിക്കാം.
5000 പ്രാവശ്യം വേണമെങ്കിലും ഈ അമ്മ എനിക്ക് തരും.
വാ, നമ്മൾ ഒരുമിച്ച് വാ. അമ്മ തരുന്നത് നോക്കണ്ട, ഇന്ന് നമ്മുടെ ഒരുമിച്ച് വാ വാ
ചായ മതി എനിക്ക്.
വാ വാ, ചായ കുടിക്കാം. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാതെ കിട്ടിയൊരു അച്ഛനാണ് കേട്ടോ. ലൈക്ക് എന്താ പറയുക, നമ്മൾ ഒരിക്കലും മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു, ആൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു.
ഓക്കെ, ഞാൻ 10-60 വർഷമായിട്ട് ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ നിങ്ങളെ വീടും കാര്യങ്ങളൊക്കെ എവിടെയാ? ആ ആ ആ
എത്ര പണി ഉണ്ടെങ്കിൽ ചെയ്യും എവിടെയെങ്കിലും. എൻ്റെ വീട് ചിലവ് മാത്രമല്ല കഴിയുന്നുള്ളൂ.
ആ ആ ആ ആ ആ
പിന്നെ എനിക്ക് എല്ലാവരും ഉണ്ട്, പേരക്കുട്ടികൾ, മക്കൾ, മകൾ, ഞാൻ രാവിലെ എണീറ്റ് ഇതേ നടന്നുകൊണ്ടിരിക്കണം, മരിക്കുന്നവരെ ഒരു ഇരിക്കണം.
നടന്ന് യാത്ര ചെയ്തുകൊണ്ടേയിരിക്കുക അല്ലേ?
എന്താ അറിയോ, 10 ദിവസം ഇങ്ങനെ മൊക്കലിരുന്നാൽ ചെതൽ പിടിച്ച് പോകും.
അതെ അതെ, കറക്റ്റാണ് കേട്ടോ, കറക്റ്റ്. നിങ്ങൾക്ക് ഇപ്പം എത്ര വയസ്സുണ്ട്?
ആർക്ക്?
നിങ്ങൾക്ക്?
92.
92 വയസ്സുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യൻ മിണ്ടാതെ നിന്ന് കഴിഞ്ഞാൽ ആ മനുഷ്യനെ കൊണ്ടൊരു കാര്യം ഉണ്ടാവില്ല. ആളിപ്പം പറഞ്ഞ പോലെ
ഒരു ഇരുമ്പ് എടുത്ത് ഇവിടെ ഇട്, ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമ്പോൾ അത് ചെതൽ പിടിച്ചിട്ട് പോകും.
അതെ.
മനസ്സായി തന്നെയാണ്, മരിക്കുന്നവരെ നടന്നുകൊണ്ടിരിക്കണം.
അതെ.
നിങ്ങൾക്ക് ഉറങ്ങാനുള്ള സമയം തന്നിട്ടുണ്ട് 7 മണിക്കൂർ.
അതെ.
മനസ്സിലായോ?
അതെ, കറക്റ്റ്.
ബാക്കി സമയം നിങ്ങൾ പണി ചെയ്തില്ലെങ്കിലും ശരി, നടന്നുകൊണ്ടേ
നടന്നുകൊണ്ടേയിരിക്കുക. നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ രോഗിയാവും അല്ലേ? നമുക്ക് ചായ കുടിക്കാം.
മനുഷ്യനായിട്ട് ജനിച്ചവ ഒന്നാണ്, ഒരേ ചൊക്കരം.
അതെ. അതെ. Yes, correct. നമുക്ക് ചായ കുടിക്കാം, വാ. നമുക്ക് എന്നാ അങ്ങോട്ടേക്ക് പോവാം, വാ. ചായ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണോ അല്ലെങ്കിൽ അകത്തേക്ക് ഇരിക്കുന്നോ ചായ കുടിക്കാൻ?
അവിടെ ഇവിടെ.
ഓക്കെ ബാബാ, നമുക്ക് ഇരിക്കാം, ഇവിടെ ഇരിക്കാം. സുഖം തന്നെ?
അങ്ങനെ പോന്നു.
എന്താ പേര് നിങ്ങളെ? നമ്മൾ പുറത്തുനിന്ന് വരികയാണ്, നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ്. അപ്പോൾ ഇവിടേക്ക് വന്ന് ഇങ്ങനെ ഈ ഒരു രാമശ്ശേരി ഇഡ്ഡലി ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്.
കണ്ടല്ലോ.
അപ്പോൾ നേരിട്ട് വരണം, ഭക്ഷണം കഴിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ വന്നു.
വളരെ വളരെ നല്ല.
നിങ്ങൾ ചായ കുടിച്ചോ? ഭക്ഷണം കഴിച്ചോ?
വേണ്ട വേണ്ട.
ഓക്കെ, ശരി.
അമ്പലത്തിൽ പോയി.
ആ ശരി, ഓക്കെ. ഇത് ഈ കടയുടെ സ്വന്തം ഭാഗ്യലക്ഷ്മി അമ്മ. ഇത് 100 വർഷത്തിന് മേലെയായി ഈ കട?
150 കൊല്ലത്തിന് മേലെ.
150 കൊല്ലത്തിന് മേലെ, 150 കൊല്ലത്തിന് മേലെ കേട്ടോ. എന്തായാലും നമുക്ക് ഭാഗ്യം തന്നെയാണ് ഇത്രയും ദൂരെ നമുക്ക് ഇവിടെ വന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് നമ്മൾ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി പോവാണ്.
എല്ലാ കാര്യവും നേരാകും, ധൈര്യത്തിൽ പോയിക്കോ.
സന്തോഷം.
എനിക്ക് വേണ്ടിയിട്ടല്ല, എൻ്റെ മക്കളിനെ പോലെയാണ് നിങ്ങൾ.
സന്തോഷം. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം നിങ്ങൾ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം.
ആ ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു.
സന്തോഷം. അപ്പൊ ചായ കുടിക്കണം. ഇഡ്ഡലി കഴിക്കില്ല നിങ്ങൾ?
വേണ്ട.
ഓക്കെ.
ഇല്ല, 10 മണി കഴിഞ്ഞിട്ട്.
അകത്തിരിക്കുന്നില്ല? അകത്തിരിക്കുന്നില്ല? ഇല്ല, അകത്തിരിക്കില്ല. എപ്പോഴും ഇവിടെ വന്ന് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആൾ ഇവിടെ ഇരുന്നേ കഴിക്കുന്ന പറയുന്നത്.
ഞാൻ ഈ മകളെ.
ആ ശരി. അപ്പോൾ നമ്മൾ കഴിച്ചോട്ടെ, നമ്മൾ അകത്ത് കഴിച്ചോട്ടെ.
ഒരു ഗ്ലാസ് വെള്ളം കൂടി വേണം. ഇൻഷാ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും വിജയം ഉണ്ടാകും കേട്ടോ.
സന്തോഷം, സന്തോഷം, സന്തോഷം.
ഇവിടെ ഇരുന്നിട്ടാ പറയുന്നത്. നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാൽ എന്നെ കണ്ടു.
ഇനി വരും, ഇനി ഞാൻ വരും.
എൻ്റെ പേര് ഭാസ്കര.
നിങ്ങളെ ഫേസും എല്ലാം എൻ്റെ മനസ്സിലിപ്പോൾ ഉണ്ട്.
ഭാസ്കര.
ഞാൻ തിരിച്ചു ഒന്നുകൂടി വരും. ഭാസ്കരൻ. ഞാൻ നിങ്ങളെ കണ്ടപ്പോൾ ഫുൾ എക്സൈറ്റഡ് ആയി പോയി.
രാവിലെ ഇവിടെ വന്ന് എന്തെങ്കിലും ഇഡ്ഡലി കിഡ്ഡലി കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിൽ പോകും. ചില്ലറ പണി എന്തെങ്കിലും ഉണ്ടാകും എവിടെയെങ്കിലും, അത് ചെയ്യും. ഞാൻ എല്ലാ പണിയും ചെയ്യും.
അപ്പോൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുന്നത് എവിടുന്നാ? എവിടുന്നാ ഭക്ഷണം കഴിക്കുന്നത്?
രാവിലെ വന്ന് ഇവിടെ കഴിക്കും. പിന്നെ ഇവിടെ മകളുടെ വീടുണ്ട്.
ആ, വീട്ടിൽ പോയി കഴിക്കും.
അവിടെ പോകും. അത് അങ്ങനെ ഒന്നും വിശപ്പില്ല. രാത്രി കുറച്ച് കഞ്ഞി വെള്ളം കിട്ടിയാൽ മതി. പിന്നെ നമ്മുടെ ആൾക്കാരുണ്ടല്ലോ, ഞാൻ മഞ്ചേരിയിലായിരുന്നത് മൊയ്തീൻ കുട്ടിയുടെ അടുത്ത് 10-20 കൊല്ലം.
ആ, അവിടെ ഉണ്ടായിരുന്നു.
ആ, അയാളുടെ ദൈവം പോലെ ഞാൻ മറക്കില്ല. മകളുടെ കല്യാണത്തിനൊക്കെ അയാൾ വന്നു. പിന്നെ ഇതുപോലെ സ്ഥലത്ത് ഇരുന്നിട്ട് ചോറുണ്ടിട്ട് പോയി. മനസ്സിലായോ? അയാൾക്ക് 7 കട ഉണ്ട്. അയാൾ വലിയ മുതലാളിയാണ്, അയാൾ പറഞ്ഞിട്ടില്ല. ഭാസ്കരൻ മകളുടെ കല്യാണത്തിന് വിളിക്കണം കേട്ടോ.
ഓക്കെ.
വരും കേട്ടോ.
ആ ഹാ അപ്പോൾ ഒരു ദിവസം അങ്ങോട്ടേക്ക് വാ.
വേണ്ടതെല്ലാം അയാൾ ചെയ്ത് കൊടുത്തു.
പോയി. മനസ്സിലായാ?
ആ.
മൊയ്തൻ കുട്ടിയാണ് പേര്.
ഞാൻ എന്താ ചെയ്യേണ്ടത് അച്ഛന് വേണ്ടി? ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറയും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്താ ചെയ്തു തരണ്ടേ പറയും. അല്ല, ഞാൻ എന്താ ചെയ്തു തരണമെന്ന് പറയും. ഭക്ഷണം, ഡെയിലി ചെലവിനുള്ള കാര്യങ്ങളൊക്കെ കയ്യിലുണ്ടോ? ഞാൻ എന്താ ചെയ്തു തരേണ്ടത്?
ഒന്നും ചെയ്യണ്ട, കേക്ക്.
ആ.
ഞാൻ ആർക്കും ഭാരം കയറ്റി വെക്കില്ല.
ഭാരമില്ല, ഇത് സന്തോഷത്തിൽ ചെയ്യുന്നത്. നമ്മുടെ അച്ഛന് ചെയ്യുന്ന പോലെ നമ്മൾ സന്തോഷത്തിൽ ഞാൻ ചെയ്തു തരും. നിങ്ങളോട് അത് ചോദിക്കുന്നത്, ഞാൻ എന്താ ചെയ്തു തരേണ്ടതെന്ന് പറയും നിങ്ങൾക്ക്. ഞാൻ എന്താ ചെയ്തു തരേണ്ടത് അങ്ങോട്ട്?
ഒരു മണിക്ക് ഒരു നാല് ഇഡ്ഡലി ഞാൻ കഴിക്കും.
ആയിക്കോട്ടെ, ശരി. അപ്പോൾ ഞാൻ അകത്തുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഭാഗ്യലക്ഷ്മി അമ്മയുടെ കിച്ചണിലോട്ട് പോവാം. ഇതിൻ്റെ അകത്ത് ഇങ്ങനെ ഇഡലി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം, വാ. അമ്മ അങ്ങോട്ട് വരട്ടെ, കുഴപ്പമില്ലല്ലോ? കയറിക്കോട്ടെ, കയറട്ടെ. വാ വാ വാ. എവിടെ എത്തി? ഇഡലിയൊക്കെ റെഡി ആയോ? നമ്മൾ കണ്ണൂരിൽ നിന്ന് വരികയാണ് കേട്ടോ. ഇഡലിയും വേറെ എന്തൊക്കെയാ? ഇഡലി ഉണ്ടല്ലേ മെയിൻ അല്ലേ? എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? പേരെന്താ നിങ്ങളെ?
പേര് കുമാരൻ.
കുമാരൻ. അമ്മയുടെ പേരെന്താ?
രുക്മിണി.
രുക്മിണി. നിങ്ങളുടെ പേരെന്താണ്? കൗസല്യ. കൗസല്യ. ഓക്കെ. അപ്പോൾ രാവിലെ എത്ര മണി മുതൽ തുടങ്ങും ഈ പരിപാടി?
രാവിലെ 4 മണിക്ക് തുടങ്ങും.
4 മണി മുതൽ എത്ര മണി വരെ?
4 മണി മുതൽ ഒരു 11:30, 12 മണി വരെ.
12 മണി വരെ. ഓക്കെ. അപ്പോൾ ഒരു ദിവസം ഏകദേശം എത്ര ഇഡ്ഡലി ഉണ്ടാക്കുന്നുണ്ട് ഇവിടെ?
ദിവസം, ഇട ദിവസങ്ങളിലൊക്കെ ഒരു 1000-ൻ്റെ ഉള്ളിലുണ്ടാക്കും.
ആ, അപ്പോൾ ഇഡ്ഡലി കഴിക്കാൻ വേണ്ടി ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടല്ലേ? ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈം എവിടെയും വേസ്റ്റ് ആവുന്നില്ല. ഇപ്പം മൂന്ന് അടുപ്പിലാണ് ഇഡ്ഡലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ അടുപ്പിലും മൂന്ന് മൂന്ന് ഇഡ്ഡലി, അതായത് ഒൻപത് ഇഡ്ഡലിയാണ് ഒരേ സമയത്ത് ഉണ്ടാക്കുന്നത്. ഒരു അടുപ്പിൽ ഇഡ്ഡലി റെഡിയായി കഴിഞ്ഞാൽ ഒന്ന് താഴ്ത്തി വെച്ചു, രണ്ടാമത്തെ താഴ്ത്തി വെച്ചു. ആ താഴ്ത്തി വെച്ച് അതേ ഗ്യാപ്പിൽ തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത്, അടുത്ത ഇഡ്ഡലി ഒഴിക്കുന്നതും അതിൻ്റെ ഒരുമിച്ച് ഇഡ്ഡലി മാറ്റി വെക്കുന്നതൊക്കെ ആയിട്ട്. അപ്പോൾ അത്രയും സ്പീഡായിട്ടുള്ള ഒരു വർക്കാണ്. നമുക്ക് എവിടെയും ടൈം വേസ്റ്റ് ആവുന്നില്ല. ടൈമിങ് കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ഇഡ്ഡലിക്ക് ചിലപ്പോൾ ഹാർഡാവാം, അല്ലെങ്കിൽ കൂടുതൽ ടൈം കുക്കാവുന്ന സമയത്ത് ടേസ്റ്റിൽ വ്യത്യാസം വരാം. അപ്പോൾ ഓരോ സമയവും വേസ്റ്റ് ആവാതെ വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എവിടെയും ഗ്യാപ്പ് വരാത്ത രീതിയിൽ അവരെ കൈ ഇങ്ങനെ മെഷീൻ പോലെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സൂപ്പർ. ഇത്രയും ദൂരം വന്നിട്ട് നമുക്ക് ഈ ഒരു ഇഡ്ഡലി ഉണ്ടാക്കുന്നത് കാണാനുള്ള ഒരു ഭാഗ്യം കിട്ടി. നമ്മൾ ഒരുപാട് കേട്ടറിവുള്ള ഒരു സ്ഥലമാണ് ഈ ഒരു രാമശ്ശേരി എന്ന് പറയുന്നത്. പ്ലാച്ചിറയിലാണ് ഈ ഒരു പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു രസമാണ്. ആ ഒരു തുണി മേലെ വെച്ചിട്ട് അതിൻ്റെ മേലെ ഇഡ്ഡലി ഒഴിച്ചു, എന്നിട്ട് നന്നായിട്ട് ഒഴിച്ചതിന് ശേഷം അടച്ചു വെച്ചു. അപ്പോഴേക്കും അടുത്തത് റെഡിയായി കേട്ടോ. അടുത്ത് റെഡിയായി, അത് ഇറക്കി വെച്ച് വീണ്ടും പിന്നെ ഇഡ്ഡലി എടുത്തതിന് ശേഷം ഒഴിച്ചുകൊണ്ടേയിരിക്കുന്നു. അപ്പോഴേക്കും അടുത്ത ഇഡ്ഡലി റെഡിയാവും. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഭക്ഷണം എല്ലാവർക്കും ഇഷ്ടമാണ്, ഭക്ഷണപ്രേമികളാണ് എല്ലാവരും. അപ്പോൾ നമ്മൾ ഇരുന്നോട്ടെ, കഴിക്കാമല്ലേ ഇരുന്നിട്ട്? ഓക്കെ. ദേ നമ്മുടെ ഇഡ്ഡലി വരുന്നുണ്ട് കേട്ടോ. Thank you. ആ, ഇതാണ് രാമശ്ശേരി ഇഡ്ഡലി. ആ, ഇത് സ്പെഷ്യൽ ഇഡ്ഡലിയാടാ. നമ്മൾ ഉരുണ്ട ഇഡ്ഡലിയല്ലേ കഴിച്ചത്, ഇത് പരന്ന ഇഡ്ഡലിയാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം അല്ലേ?
ഓക്കെ, നമ്മൾ അന്ന് കഴിച്ചപ്പോഴേ ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് നമ്മൾ ഇവിടെ വന്നിട്ട് ആ ഒരു പരിഭവം മൊത്തം തീർക്കാണ്. കണ്ണൂരിൽ നിന്ന് നമ്മൾ കഴിച്ചത് ഇതേ ഇവർ തന്നെ ചെയ്ത ഒരു ഇഡ്ഡലിയാണ് കേട്ടോ. പക്ഷെ അന്ന് നമുക്ക് ഇതുപോലുള്ള ഒരുപാട് സൈഡൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കാരണം അന്ന് പിന്നെ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ നല്ല ബിസി ആയിരുന്നു. അപ്പോൾ ചില സമയത്ത് തീർന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ചട്നി തുടങ്ങാം. മമ്മു ഇതാടാ പിടിച്ചോ. സഫ ഇതാ ചട്നി പിടിച്ചോ. നമുക്ക് ആദ്യം ചട്നി തുടങ്ങാം. ഇതാ
ചട്നി കളർഫുൾ ആണല്ലോ.
കളർഫുൾ അല്ലേ? യെസ്. ഇതിൽ നോർമൽ ചട്നി അല്ല, അത്യാവശ്യം സ്പൈസിയുള്ള ചട്നിയാന്ന് തോന്നുന്നു. കാരണം ഇതിൽ നമുക്ക് മുളകൊക്കെ കാണാം. മുളക്, കടുക് നമ്മൾ വെളിച്ചെണ്ണയിൽ പൊട്ടിച്ചൊഴിച്ചാണെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പം നമുക്ക് ആ ഒരു ഇഡ്ഡലി എങ്ങനെയുണ്ട് നോക്കാം.
കുറച്ച് എരിയുണ്ട്. എനിക്കില്ല.
ഈ ചട്നി ഒരു രക്ഷയില്ല, സൂപ്പർ.
സാമ്പാർ സാമ്പാർ.
ഈ ഇഡ്ഡലി ആയിട്ട് ഒരു കോമ്പിനേഷൻ വരുമ്പോൾ നല്ല നന്നായിട്ടുണ്ട് കേട്ടോ.
സാമ്പാർ. സാമ്പാർ നോക്കിയാ സാമ്പാർ.
ചൂടോടെ കഴിക്കണം, അപ്പോഴാണ് നമുക്ക് ആ ഒരു ശരിയായ ഫീൽ കിട്ടുക. വട ഇഡ്ഡലി മാത്രമല്ല, ഇവിടെ വടയുണ്ട്, അതുപോലെ പഴംപൊരിയുണ്ട്. വേറെ എന്താ സ്പെഷ്യൽ? ആ അത് നമുക്ക് നോക്കാം. നമുക്ക് സാമ്പാർ നോക്കാം. ഇതല്ലേ നിങ്ങളുടെ സ്പെഷ്യൽ ആ ഒരു ചമ്മന്തിപ്പൊടി?
അതന്നെ, അത് അതന്നെ അല്ല, കുരുമുളക്, ജീരകം, പെരുങ്കായം, അരി വറുത്തത്, പിന്നെ വറമുളക്, പിന്നെ കറുപ്പ് ഉഴുന്ന്,
ഇതിലെന്തൊക്കെയാണ് ഉള്ളത്? അരിയാണോ? ആ ആ ആ ഓക്കെ, ആ അപ്പം നമ്മൾ അങ്ങനെയല്ല കഴിക്കുക. ഇത് ഒഴിക്കണോ? അതിൽ ഒഴിക്കണോ? ഇതാ ഇത് അതിൽ ഒഴിച്ചിട്ട് വേണം നമ്മൾ
ലേശം ലേശം ഇങ്ങനെ
നന്നായിട്ട് മിക്സ് ചെയ്യും, നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തോ. അപ്പോൾ നമുക്ക് ആ വട കഴിക്കാം, വട കഴിക്കാം.
ഓരോ വടയും കഴിക്കും.
ഓ ആ ചൂട് കൈ പൊള്ളിപ്പോയി, എത്രയും ചൂടുണ്ട്. അപ്പോൾ ഇത് കഴിക്കേണ്ട വിധം ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ ഒരു ചമ്മന്തിപ്പൊടി ഇവിടെ ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് കുഴിയാക്കണം.
അതിൽ ചെറുതായിട്ടൊരു കുഴിയാക്കിയിട്ട്
ചെറുതായിട്ട് കുഴിയാക്കിയിട്ട്
അതിൽ എണ്ണ ഒഴിക്കുക, വെളിച്ചെണ്ണ
വെളിച്ചെണ്ണ ഇതിലൊഴിക്കുക. നമുക്കന്ന് ഒഴിച്ച് മതിയാവോ?
കൂടുതൽ വേണ്ട, കുറച്ച് മതി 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 മതി.
മതിയാവൂലേ? മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം അല്ലേ? അപ്പോൾ ഈ ഒരു ചമ്മന്തിപ്പൊടി ഉണ്ടെങ്കിൽ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്.
എന്താ അങ്ങനത്തെ കളറ്?
കറക്റ്റാണ് കേട്ടോ. ഈ ചമ്മന്തിപ്പൊടി മാത്രം മതി അല്ലേ? വേറെ ഒന്നും വേണ്ട, അത്രയും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. വർഷങ്ങൾ, അതായത് 100 വർഷത്തിന് മേലെയുള്ള ഒരു പാരമ്പര്യമായിട്ടുള്ള ഒരു കൈപ്പുണ്യമാണ് നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം. നിങ്ങളിവിടെ വന്ന് കഴിക്കുക. കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ അത് എങ്ങനെയുണ്ടെന്ന് അറിയാൻ പറ്റൂ.
ഏട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് രാജാമണി.
അപ്പോൾ നിങ്ങളെല്ലാവരും ഫാമിലിയിൽ പെട്ട ആൾക്കാരാണ്, എല്ലാ ഫാമിലി മെമ്പേഴ്സാണല്ലേ?
ഞങ്ങളുടെ പാരമ്പര്യമായിട്ട് മുത്തശ്ശിമാരാണ്.
ആ
പഴയ കാലത്തുള്ള മുത്തശ്ശിമാരാണ് ഇത് ആദ്യമായിട്ട് തുടങ്ങി വെച്ചത്.
ആ
അവർ പിന്നീട് അതിങ്ങനെ ഈ എന്താ പറയുക, മുള കൊണ്ടുണ്ടാക്കിയ തട്ട്, അതിൽ ഈ പ്ലാച്ചി ഇല എന്ന് പറയും, ഒരു ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ്.
ആ അതെ അതെ
അതിൽ ഈ ഇഡ്ഡലി ഒക്കെ വെച്ച് ചട്നിയും പൊടിയൊക്കെ വെച്ച് പാടശേഖരങ്ങളിൽ വിറ്റ് നടന്ന ഒരു കാലം ഉണ്ടായിരുന്നു.
അതെ അതെ ഉണ്ടായിരുന്നു.
പിന്നീടാണ് ഇത് കടയായി.
കടയായിട്ട് ഇരുന്ന് കഴിക്കുന്ന രീതിയിൽ.
പിന്നീട് അങ്ങനെ യൂട്യൂബും സിനിമാ താരങ്ങളൊക്കെ ആയപ്പോൾ അതിപ്പോൾ അതിന് കുറച്ച്
ആ അതെ അതെ, നമ്മൾ വരാൻ കുറച്ച് വൈകിപ്പോയി. മമ്മൂന് ഭയങ്കര ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം വട എങ്ങനെയുണ്ടെന്ന്. ക്രിസ്പിയാണ് കേട്ടോ, നല്ല ക്രിസ്പിയാണ്, നല്ല ചൂടുമുണ്ട്.
ചട്നി ഒഴിച്ച് കഴിക്കണേ,
ആദ്യം ഞാൻ വട മാത്രം നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്.
വട ചട്നി ഒഴിച്ച് കഴിക്കണേ.
ചൂടുണ്ടേ.
അടിപൊളി വട കേട്ടോ. അത് ചട്നി ഒഴിച്ച് തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്. ചട്നിയിൽ നന്നായിട്ട് ഡിപ്പ് ചെയ്തിട്ട് ഇതാ ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്
നിനക്കൊന്ന് തൊട്ട് ഒഴിച്ചു തരുവാ?
ആ ചട്നി ഒഴിച്ചതാ.
ചട്നി തരുവാ?
ആ ഒഴിച്ചു ഒഴിച്ചാ.
ആയിരുന്നോ?
ഇതേ ഇതേ ആയിക്കോട്ടെ.
രണ്ടുപേരുള്ളൂ.
ഇഷ്ടപ്പെട്ടോ രണ്ടുപേർക്കും?
ആ, എല്ലാം ഇഷ്ടപ്പെട്ടു.
ഇതാ ഇതാ കറിവേപ്പിലയും കടുകൊക്കെ താളിച്ച് പൊട്ടിച്ചൊഴിച്ച ചട്നി കേട്ടോ, സ്പെഷ്യലാണ്. ഇത് നമ്മളന്ന് കഴിച്ചിരുന്നോ? അന്ന് കിട്ടിയിട്ടല്ലേ?
ഇവിടെ ഇരുന്നോ? അവിടെ ഇരുന്നു.
വെള്ളം കടുകിന്റെ ഇഷ്ടമല്ലേ?
ആ വെള്ളം കടുകിൻ്റെ ടേസ്റ്റോ?
ആ,
എന്താ പറയാ,
എന്താ അങ്ങനെ?
അത് കരിങ്ങാലി വെള്ളമാണ്, അത് മരുന്നാണത്, നമുക്ക് ധൈര്യത്തിൽ കുടിക്കാം. അതിൻ്റെ ടേസ്റ്റ് ആട്ടോ അത്. മോനെ ആദ്യമായിട്ട് കുടിക്കുന്നേ?
ഞാൻ എന്ത് കാര്യം കുടിച്ചാ?
കരിയല്ല, ഇത് വേറെ കരി.
വെള്ളം വേണം.
വലിയ പഴംപൊരി കേട്ടോ. ഓ ഒരു രക്ഷയില്ല. അകത്ത് ഫുള്ള് ഫില്ലാണ്.
കായ് കായ് മറ്റേ പാട്ട് കായ് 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 കായ്. ഗൾഫിലെ
നല്ല പഴംപൊരി. പോവാ. നമ്മുടെ ആ ചേട്ടനില്ലേ മറ്റേ നേരത്തെ വന്നേ പുള്ളിക്കാരൻ 1 മണിക്ക് വരും. ആളുടെ ഫുഡും കൂടി എടുത്തോ.
എന്നിട്ട് ആ ഓ
ആ ചേട്ടനില്ലേ പുറത്ത് സംസാരിച്ചേ, ആ പുള്ളിയുടെ ഭക്ഷണം കൂടി എഴുതിക്കോ. പിന്നെ ആൾക്ക് പിന്നെ ഇഡലിയും വടയൊക്കെ വെച്ചിട്ട് ഒരു ചായയും വെച്ചോ.
ആ ശരി.
വാ പോവാ നമുക്ക്. അപ്പോൾ ഇഡലി കഴിച്ചു, വട കഴിച്ചു, ചായ കുടിച്ചു, പഴംപൊരി കഴിച്ചു.
നല്ല എരിവുണ്ടായിനെ.
നല്ല എരിവുണ്ടായിരുന്നു. അപ്പം ഇഡലി നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ വന്നിട്ട് ഒരു തവണ കഴിക്കുക, കഴിച്ചാൽ മാത്രമേ നിങ്ങൾക്കത് ശരിക്കും ഫീൽ ചെയ്യാൻ പറ്റൂ. പിന്നെ വേറൊരു കാര്യം, പിന്നെ നമ്മൾ പിന്നെ കേരളത്തിൽ പല സ്ഥലങ്ങൾ, കേരളത്തിൽ നിന്നല്ല നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല സ്ഥലങ്ങളിലും ഭക്ഷണം ഇല്ലാത്ത ആൾക്കാർ ഉണ്ടാവും. നിങ്ങൾ കണ്ണിലൊക്കെ പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാം. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് നമ്പർ ഡയറക്റ്റ് അയച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കാം. നമ്മൾ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മാസമായിട്ട് നമ്മൾ പല വിധത്തിലുള്ള ഫുഡ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും ഇതുപോലുള്ള ഭക്ഷണം ഇല്ലാത്ത ആൾക്കാർ, ഹോംലെസ് പീപ്പിൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക, അവർക്ക് നമുക്ക് ഭക്ഷണം എത്തിച്ചു കൊടുക്കാം. അപ്പം ഇവിടെ വന്നിട്ട് ഒരു തവണ കഴിക്കുക കേട്ടോ. കഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു ഇഡലി എങ്ങനെ ഉണ്ടെന്ന് മനസ്സിലാവും. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
അപ്പോൾ തീർക്കാം, നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ പേജ് കീറിക്കോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം, ചവിട്ടി പൊട്ടിക്കാം. എന്താ രസം?